ഹായ്, അപ്പോഴേ ഇന്ന് നമുക്ക് എന്താ പറയുക, കോഴികൾക്കൊക്കെ ഇപ്പം മഞ്ഞായതുകൊണ്ട് എന്താ പറയുക, ചുമ അങ്ങനെ തുമ്മലൊക്കെ വരുമല്ലോ. അപ്പം നമുക്കിന്ന് ഓർക്കൊരു മരുന്ന് റെഡിയാക്കിയാലോ. അപ്പം ഞാൻ കൊടുക്കുന്ന രീതിയിലാട്ടോ പിന്നെ എടുക്കുന്ന മരുന്ന്. അപ്പോൾ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മരുന്ന് അരച്ചെടുക്കുന്നത് നോക്കാമല്ലോ. പച്ചമരുന്നാണ്, അപ്പോൾ കാണിച്ചു തരേ. ഇതാ കഞ്ഞിക്കൂർക്കലുണ്ട്, തുളസി ഉണ്ട്. പിന്നെ ഈ സാധനത്തിൻ്റെ പേര് എനിക്ക് എന്നോട് മറന്നുപോയി പറയാൻ. അതായത് നമ്മൾ വയലിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് വെള്ളം കാച്ചി കുടിക്കാൻ നല്ലതാണ്. അതുപോലെ കോഴിക്കൊക്കെ ചുമ അങ്ങനത്തേനൊക്കെ മരുന്നെടുക്കാൻ നല്ലതാണ്. പിന്നെ ഇതാ ആര്യവേപ്പുണ്ട്, പിന്നെ അതാ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചിയുണ്ട്, പിന്നെ ഇതാ വെളുത്തുള്ളിയുണ്ട്, പിന്നെ പച്ചമഞ്ഞളാണ് കേട്ടോ കൂട്ടേണ്ടി. അപ്പോൾ പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ പൊടിപ്പിച്ചത് തന്നെയാണ് നമ്മൾ. അപ്പോൾ മഞ്ഞൾപ്പൊടി, അപ്പോൾ പിന്നെ ഇതിലേക്ക് വെറ്റില ഒക്കെ കൂട്ടും കേട്ടോ. അപ്പോൾ വെറ്റിലയൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇത്രയും ഐറ്റംസ് ചേർത്താണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പം അരച്ചിട്ട് കാണാവേ. അപ്പോൾ ഇതാ ഫൈനലി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നെങ്കിൽ നമുക്ക് ചോറിലൊക്കെ ആക്കിയിട്ട് കുഴച്ച് അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ തീറ്റയിൽ. അപ്പോൾ ഞാൻ തീറ്റയിലാണ് കൊടുക്കുന്നത്, അതാകുമ്പോൾ വേഗം കഴിക്കും ചോറിനെക്കാട്ടിലും. അപ്പോൾ നമുക്കിത് കുറച്ച് തീറ്റ എടുത്തിട്ട് അതിലേക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ തീറ്റ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഇത് എല്ലാവരുടെ പള്ളയിലും എത്തണ്ടേ. മറ്റേ നമ്മൾ പിന്നെ ഇതാക്കി കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും ഇത് കഴിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എല്ലാവരുടെ വയറ്റിലും എത്തും. ഇത് 2-3 ദിവസം കൊടുക്കണം കേട്ടോ. അത് ആഴ്ചയിൽ പിന്നെ ഒരാഴ്ച ഒരാഴ്ച വിട്ടിങ്ങനെ ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓക്കെ സെറ്റ്. അപ്പോൾ ഇതിനി നമുക്ക് കൊയ്ക്കൊക്കെ കൊടുക്കാം. ഞാൻ ഈ മരുന്ന് ഇവർക്ക് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഇവർക്ക് രാവിലെ ഭക്ഷണമൊന്നും കൊടുത്തില്ല കേട്ടോ. കാരണം ഇവർക്ക് എല്ലാവർക്കും കൂടിയും ആദ്യം രാവിലെ തന്നെ മരുന്ന് പള്ളയിലെത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവരൊക്കെ കച്ചറ കൂടി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുറച്ചിട്ട് കുറച്ചിട്ട് കഴിച്ചോളിട്ടാ. അപ്പോൾ ഒരു വിശന്ന് നല്ലോണം നിൽക്കും പോലെ എന്ത് ചെയ്യും, നല്ലോണം കഴിച്ചോളും. എല്ലാവരും വയറ്റിലെത്തുകയും ചെയ്യും. അപ്പോൾ മരുന്നുമായി അവർക്ക് വിശപ്പിനുള്ളതുമായി. കുടിക്കാനുള്ള വെള്ളത്തിലും ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പം ഭക്ഷണത്തിൽ കൂടെയും വെള്ളത്തിൽ കൂടെയും ഓരോ വയറ്റിലെത്തല്ലോ. അപ്പം അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ ഇത് കുറച്ച് നമുക്ക് വേറെ കുറച്ച് ചെറിയ കുട്ടികളുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കണം. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഇത് നന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കേണ്ടതാ. കുറേ ആളൊക്കെ ഇതിലേക്ക് തന്നെ ആക്കി.
കണ്ടോ? അപ്പോൾ വെള്ളവും കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ നമ്മൾ കൊടുത്തിട്ട് കണ്ടോ, വെള്ളവും അവർ കുടിക്കുന്നുണ്ട്. അപ്പോൾ തീറ്റയെ കൂടെ കൊടുത്തെന്താ വെച്ചാൽ അവർക്ക് കുറച്ച് എന്താ പറയുക, ക്ഷീണം തോന്നുന്നല്ലോ. ചോറൊക്കെ ആകുമ്പോൾ അവർക്ക് പിന്നെ ക്ഷീണം പിടിക്കും. അപ്പം ഇങ്ങനെയാകുമ്പോൾ കുറച്ച് ക്ഷീണം കുറയും. പിന്നെ അതാ അവിടെയൊക്കെ കുറേ ആൾക്കാർ ഫുഡിന് വേണ്ടി ഞാൻ കച്ചറ ഉണ്ടാക്കണ്ട, അവർക്കൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ, ബൈ ബൈ.